സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തിനുള്ള രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പഞ്ചായത്താണ് മുട്ടാർ ഗ്രാമപഞ്ചായത്ത്. ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അടക്കം നിരവധി പേരുടെ കൂട്ടായ പരിശ്രമമാണ് അവരെ ഈ നേട്ടത്തിന് അർഹരാക്കിയത്. ഇതിൽ ഹരിതകർമ്മസേനയ്ക്കുള്ള പങ്ക് എടുത്തു പറയണം. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച് പഞ്ചായത്തിന് സമ്മാനം നേടിക്കൊടുത്തവർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതി. ആ വാർത്ത കാണാം. മുട്ടാർ ഗ്രാമപഞ്ചായത്തിലെ 24 പേരടങ്ങുന്ന ഹരിതകർമ്മസേനയ്ക്കിത് സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. ഇവർ ഒരു ആകാശയാത്രയ്ക്കൊരുങ്ങുകയാണ്. ഏറ്റവും പ്രായമുള്ളയാൾ 74 വയസ്സുള്ള പത്മിനി, 34 വയസ്സുള്ള വിനീതയാണ് പ്രായം കുറഞ്ഞ അംഗം. ഇവരടക്കം 24 പേരും ജീവിതത്തിലാദ്യമായി അടുത്ത ദിവസം ഒരു വിമാനയാത്ര ചെയ്യും. ഇത് അവർക്ക് കിട്ടിയ ഒരു സമ്മാനമാണ്. സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തായി മുട്ടാർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ ഹരിതകർമ്മ സേന നടത്തിയ മാതൃകാ പ്രവർത്തനത്തിന് പഞ്ചായത്ത് നൽകുന്ന ആദരവ് കൂടിയാണിത്.
സംസ്ഥാന സർക്കാരിന്റെ കലണ്ടർ പ്രകാരമാണ് നമ്മൾ 15-ാം തീയതി തൊട്ട് കളക്ഷൻ ആരംഭിച്ച് അതിന്റെ കളക്ഷൻ കയറ്റി സാധനങ്ങൾ കയറ്റിയിടുന്നത് 30-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് ട്രോഫി നമുക്ക് കരസ്ഥമാക്കാൻ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഏറിയ പങ്കും വഹിച്ചിരിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മ സേനയാണ്. ഇത്രയും രാപകലില്ലാതെ ഇത്രയും കഷ്ടപ്പെടുന്ന അവർക്ക് അവരുടെ ഒരു സന്തോഷം എന്നോണം അവർക്ക് വേണ്ടിയിട്ട് അവർ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കൊരു ടൂറ് വേണമെന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആലോചിച്ചു അവരെ ഫ്ലൈറ്റിൽ കൊണ്ടുപോകാം എന്നുള്ളൊരു ആലോചനയിലെത്തി. ഇപ്പോൾ ഞങ്ങൾ നാളെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി തിരിച്ച് പിറ്റേ ദിവസം 9 മണിയാകുമ്പോൾ ഫ്ലൈറ്റ് കയറി ഞങ്ങളിവിടെ വരുന്നതായിരിക്കും. അത് അവരുടെ മാനസിക ഉല്ലാസം നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. രാപകലില്ലാതെ നമുക്ക് വേണ്ടി അവർ നമ്മുടെ മുട്ടാറിന് വേണ്ടിയിട്ട് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന മാലാഖമാർക്ക് അവരുടെ സന്തോഷം കൈവരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും എന്തിന് ഉത്സവപ്പറമ്പുകളിൽ നിന്ന് പോലും ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ മാലിന്യങ്ങൾ ശേഖരിച്ചു. QR code വഴി 100% യൂസർ ഫീ കഴിഞ്ഞ 12 മാസമായി പിരിച്ചെടുക്കുന്നു. ആദ്യഘട്ടത്തിൽ തർക്കത്തിന് നിന്നവർ പോലും ഇന്ന് ഹരിതകർമ്മസേനയെ കാത്തു നിൽക്കുന്നതിലേക്ക് എത്തിച്ചു കാര്യങ്ങൾ.
ഒരു പഞ്ചായത്തിനും നേടാത്ത കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിച്ചതെന്നു ചോദിച്ചാൽ 100% QR code വഴി 12 മാസം ഞങ്ങൾ യൂസർ ഫീസ് പിരിച്ചെടുത്ത്. അതുപോലെ നാട്ടിലെങ്ങും ഒരു മാലിന്യമില്ലാത്ത രീതിയിൽ, അതായത് പ്ലാസ്റ്റിക് ഹരിത ഖരമാലിന്യങ്ങൾ മുഴുവനും ഞങ്ങളുടെ സേവനത്തിൽ കൂടെ ശേഖരിച്ച് ടൺ കണക്കിന് ഇവിടുന്ന് കയറ്റി അയക്കേണ്ടി വന്നു. ഇതെല്ലാം ഈ നാട്ടിൽ കിടക്കുമായിരുന്നെങ്കിൽ എന്തോ വരുന്നേനെ, ഈ നാട് ഇപ്പോഴേ ഭൂകമ്പത്തിന് 18-ലെ വെള്ളപ്പൊക്കമല്ല ഭൂകമ്പം ഉണ്ടാകേണ്ട അവസ്ഥ വന്നേനെ. അത്രയും ഞങ്ങൾ ആത്മാർത്ഥതയോടെ കൂടി ഇപ്പം എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നു. അതല്ലേ 100% ഞങ്ങൾക്ക് കിട്ടുന്നതിന്റെ കാര്യം. 100% നേടാനൊക്കത്തത് നാട്ടുകാരുടെ സഹകരണം കൂടുണ്ട് ആ കൂട്ടത്തിൽ.
ആദ്യമൊക്കെ ബുദ്ധിമുട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുത്തർക്കും ബുദ്ധിമുട്ടില്ല. ഞങ്ങളെ തിരക്കിയിരിക്കുക, എന്താണ് വരാൻ താമസിക്കുന്നത്.
മെയ് 3-ന് വൈകിട്ട് ട്രെയിനിൽ സംഘം ബംഗളൂരുവിലേക്ക് യാത്ര ആരംഭിക്കും. അടുത്ത ദിവസം പകൽ പ്രധാന സ്ഥലങ്ങളൊക്കെ കണ്ട് രാത്രി 8-ന് നെടുമ്പാശ്ശേരിക്കുള്ള ഇൻഡിഗോ എയർവേസിൽ തിരികെ യാത്ര. ഗ്രാമപഞ്ചായത്ത് president K Suramya, vice president Boban Jose, secretary Binu Gopal, CDS chairperson Jaya Sathyan എന്നിവർ യാത്രയിൽ പങ്കുചേരും. യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയാൽ ഇപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പറയാനുണ്ടാവുമെന്നും വരണമെന്നും പറഞ്ഞാണ് സംഘാംഗങ്ങൾ KCB news ടീമിനെ യാത്രയാക്കിയത്.